പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കാത്തതിൽ വേറിട്ട പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗങ്ങൾ. പഞ്ചായത്ത് കവാടത്തിൽ റോഡിൽ പന്ത് കളിച്ചായിരുന്നു പ്രതിഷേധിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിതമായ ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇനിയും സാധ്യമായിട്ടില്ല. യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്ന് രാസലഹരിക്കും അടിമപ്പെടുന്നത് കളിസ്ഥലത്തിന്റെ കുറവാണെന്നാണ് സർക്കാർ പോലും പറയുന്നത്. ഗണേഷ് കുമാർ കായിക മന്ത്രിയായിരുന്നപ്പോൾ പത്തനാപുരത്ത് കളിസ്ഥലം അനുവദിച്ചു എന്ന് പറഞ്ഞു. പത്തനാപുരം മാങ്കോട് സ്റ്റേഡിയം നിർമ്മിക്കാൻ കോടികൾ അനുവദിച്ചു എന്ന് വീണ്ടും പറഞ്ഞു. സർക്കാർ പ്രഖ്യാപിച്ചു പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ കളിസ്ഥലം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന്. എന്നാൽ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആരോപിക്കുന്നു.
പത്തനാപുരത്ത് കളിച്ചു വളരുവാനുള്ള അവസരമില്ല, അതിനുള്ള ഗ്രൗണ്ട് ഇല്ല. അതൊക്കെ ഇവർ പ്രഖ്യാപിക്കുമ്പോഴും അത് കടലാസിൽ മാത്രമേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് വർഷം അമ്പത്തഞ്ച് വർഷം ഒരേ രാഷ്ട്രീയ പാർട്ടി ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ യുവാക്കൾക്ക് കിട്ടേണ്ടതോ ധാർമ്മികമായിട്ടുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നത്. അതിനെതിരെ ഞങ്ങൾ ഒരു പ്രതീകാത്മകമായ സമരമാണ്. ഞങ്ങൾ മൂന്ന് പഞ്ചായത്ത് മെമ്പർമാരേ ഉള്ളൂ. റോഡിലും കളിക്കും, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കളിക്കും.
റോഡിൽ റോഡിൽ ഫുട്ബോൾ.
സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിലാണ് ഞങ്ങൾ കളിക്കാൻ ഉദ്ദേശിച്ചത്. അവിടെ ഞങ്ങൾ പിന്നെ വന്നപ്പോൾ അവർ തടഞ്ഞു. ഞങ്ങൾ പ്രതീകാത്മകമായി റോഡിൽ കളിച്ച് പ്രതിഷേധിക്കും. അപ്പോൾ റോഡിൽ, പബ്ലിക് റോഡിൽ ഈ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുക. റോഡിൽ ഞങ്ങൾക്കെതിരെ കേസെടുത്തോട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾക്കെതിരെ കേസെടുത്തു. അപ്പൊ ഇത് ജനശ്രദ്ധയിൽ എത്തിക്കുവാൻ വേറെ മാർഗമില്ല.
കഴിഞ്ഞ
ഇത് ഞങ്ങളുടെ നിവൃത്തികേടുകൊണ്ടുള്ള സമരമാണ്. ഞാൻ
കഴിഞ്ഞ ദിവസം ഈ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടെ സമരം ചെയ്തു. ഒറ്റ ഒരാളെ തടസ്സപ്പെടുത്തുകയോ ഒരാളുടെ ആ, സഞ്ചാര മാർഗം തടസ്സപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതെ തന്നെ ഞങ്ങൾക്ക്.
അവിടെ ഇരിക്കുന്നു, വന്നിരിക്കണ്ട.
ഇതിൽ പ്രതിഷേധിച്ചാണ് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളായ advocate M Saju Khan, Farooq Muhammad, M S Nivas എന്നിവർ പ്രതിഷേധിച്ചത്. കോൺഗ്രസ് നേതാക്കളായ കെ പി സി സി അംഗം C R Najeeb, M Sheikh Pareed, Hunais P M B Sahib, Azad Sadath Khan, Anas Basheer, Shamnad Vallakkadavu, Adarsh Chekam തുടങ്ങിയവർ പങ്കെടുത്തു. പത്തനാപുരം മാർക്കറ്റിലെ വ്യാപാരികളോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരെ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ മത്സ്യവും പച്ചക്കറിയും സൗജന്യമായി വിറ്റ് വേറിട്ട പ്രതിഷേധം നടത്തിയതും ശ്രദ്ധേയമായിരുന്നു. News bureau, Pathanapuram.